ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.
ഈ പ്രഭാത ആരാധനയിൽ ഈ ദിനം ഈശോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ ദൈവമേ കണ്ണുനീരോടെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മകളെയും ഓരോ മകനെയും ഓരോ കുടുംബത്തെയും ദൈവമേ കാഴ്ചവെക്കുക. ഈ ദിനം ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ദിവസം ദൈവികമായ സംരക്ഷണം വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപകടങ്ങൾ അനർത്ഥങ്ങളിൽ നിന്ന് ദൈവമേ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവികമായൊരു സംരക്ഷണം ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് ശാന്തമായി സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം. ഈ ദിവസം തിരുവസ്തുരവനായ ഈശോയെ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 26-ാം വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടിയാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വച്ചു കെട്ടുകയാണ്. ഈ ദൈവമായ കർത്താവ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ്റെയും മകളുടെയും മുറിവുകൾ വെച്ച് കെട്ടുന്ന ദൈവമാണ്. ദൈവമേ ഞങ്ങളുടെ മുറിവുകളെ വെച്ച് കെട്ടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിരവധി വർഷങ്ങളായി ദൈവമേ സുഖപ്പെടാത്ത മുറിവുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടും തിരിച്ചറിയുക. ചില വ്യക്തികളുമായി പൊരുത്തപ്പെടാൻ പറ്റാത്തത്, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, സാമ്പത്തിക മേഖല തകർന്നു പോയത്, പഠന മേഖല വിജയിക്കാൻ സാധിക്കാതെ പോയത്, ചില വ്യക്തികളിൽ നിന്ന് കടന്നു വന്ന ചില അപമാനങ്ങൾ, ചില വേദനകൾ, തിരസ്കരണങ്ങൾ, ദൈവമേ അങ്ങനെ അനേകം മുറിവുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വെച്ച് കെട്ടേണ്ട മേഖലയുണ്ട് എന്ന് ദൈവമേ തിരിച്ചറിയുക. തിരുവസ്തുരവനായ ഈശോയെ ഈ ആരാധനയിലെ ഓരോ വ്യക്തിയുടെയും മുറിവുകളെ അവിടുന്ന് വെച്ച് കെട്ടണമേ.
ഈ മുറിവുകളെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു മകൻ മകൾ ഈ സമയം മുറിവേറ്റ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ മുറിവുകളിലേക്കും വേദനകളിലേക്കും ഭാരങ്ങളിലേക്കും എല്ലാ അസ്വസ്ഥതകളിലേക്കും ഈശോയെ കടന്നു വന്ന് ഒരു വ്യക്തിയുടെ മുറിവിനെ വെച്ച് കെട്ടി സുഖപ്പെടുത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മുറിവുകളും സുഖപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവരെ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
വിവാഹം കഴിഞ്ഞ 5 വർഷങ്ങളായിട്ടും ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. 2023 നവംബർ മാസം ഞങ്ങൾ ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ആന്തരിക സൗഖ്യധ്യാനം കൂടി താബോർ മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ 11 മാസത്തിനുള്ളിൽ ഉദരഫലം ലഭിക്കുമെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും വെഞ്ചരിച്ച വെള്ളം ഉപയോഗിക്കുവാനും നിർദ്ദേശിച്ചു. ഞങ്ങളതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. 11 മാസത്തിനുള്ളിൽ തന്നെ ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ചു. താബോർ മാതാവിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എത്ര വലിയ അനുഗ്രഹം തന്ന നല്ലവനായ ഈശോയ്ക്ക് 1000 നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.